കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്ന് ഈ വിശുദ്ധ ദിവസത്തിലും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നമുക്കൊരു പ്രാവശ്യം കൂടെ ഇന്ന് പകൽക്കാലം സഭാ ആരാധനയായി കൂടി വരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. രാവിലെ നിന്റെ ദയയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നത് നല്ലത് എന്ന് ദൈവവചനത്തിൽ പറയുന്നത് പോലെ ഇന്ന് രാവിലെയും ദൈവത്തെ നോക്കി സ്തുതിപ്പാൻ ദൈവം തന്നിരിക്കുന്ന നല്ല ഈ അവസരത്തെ ഓർത്ത് നന്ദിയോടെ വാഴ്ത്തുകയാണ്. നമുക്ക് ഇന്ന് ദൈവവചനത്തിലേക്ക് ചിന്തയ്ക്കായിട്ട് നമുക്ക് കടന്നു പോകാം. അതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം അറുപത്തിയാറാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം ഒന്ന് വായിക്കാം.
ഞാൻ കഷ്ടത്തിലായിരുന്നപ്പോൾ അവയെ എന്റെ അധരങ്ങളാൽ ഉച്ചരിച്ചു, എന്റെ വായാൽ നേർന്നു.
ആമേൻ, സ്തോത്രം. ദൈവവചനത്തിലൂടെ സങ്കീർത്തന പുസ്തകത്തിലൂടെ ഇന്ന് പകൽക്കാലം വായിച്ചു കേട്ടിരിക്കുന്ന ദൈവവചനം നാം അവിടെ കാണുകയാണ്. ഞാൻ കഷ്ടതയിലായിരുന്നപ്പോൾ അവ എൻ്റെ അധരങ്ങളാൽ ഉച്ചരിച്ചു, എൻ്റെ വായാൽ നേർന്നു. ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ആമേൻ വചനമായി നിൽക്കുമ്പോൾ നാം ഇന്ന് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്ന നാം ദൈവത്തിന് വേണ്ടി നേരുന്നത് നിവർത്തിക്കുക എന്നുള്ള ഒരു ആലോചനയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ മുമ്പാകെ നാം നമ്മുടെ ഹൃദയത്തിൽ നനച്ചതുപോലെ, ഹൃദയത്തിൽ തോന്നിയതുപോലെ നാം പലപ്പോഴും നേരുക പതിവാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കഷ്ടങ്ങളും പ്രതികൂലങ്ങളും രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവെ, എൻ്റെ രോഗത്തിൽ നിന്ന് വിടുവിച്ചാൽ ഞാൻ കർത്താവിന് വേണ്ടി ഇന്നത് ചെയ്യാമെന്ന് നാം പറയാറുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ നാം പലപ്പോഴും, അല്ലെങ്കിൽ എൻ്റെ ജോലിയിൽ, എൻ്റെ പഠനത്തിൽ, എൻ്റെ ജീവിതത്തിൽ, ഈ ലോകത്തിലെ നന്മകളിൽ ദൈവം അനുഗ്രഹം തരുന്നാൽ ഞാൻ പലപ്പോഴും ദൈവത്തിന് കൊടുക്കാമെന്ന് നാം വായ്കൊണ്ട് നേരാറുണ്ട്. പക്ഷേ എത്രത്തോളം നാം അത് നിവർത്തിക്കാറുണ്ട് എന്നാണ് ഇന്ന് പകലിൽ നാം ചിന്തിക്കുവാൻ പോകുന്നത്. അത് പഴയ നിയമത്തിൽ ആമ നമ്മുടെ ആദിമ പിതാക്കന്മാർ ദൈവസന്നിധിയിൽ അവർ നേരുകയുണ്ടായി, അവർ നിവർത്തിക്കുകയും ചെയ്തു എന്ന് ദൈവവചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. അതിനായിട്ട് നമുക്ക് പഴയ നിയമത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ.
അവൻ ആ സ്ഥലത്തിന് ബേഥേൽ എന്നു പേർ വിളിച്ചു. ആദ്യം ആ പട്ടണത്തിന് ലൂസ് എന്നു പേരായിരുന്നു. യാക്കോബ് ഒരു നേർച്ച നേർന്നു: ദൈവം എന്നോടുകൂടെ ഇരിക്കയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എന്റെ അപ്പന്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കിവരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിന്റെ ആലയവുമാകും. നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു.
ആമേൻ. ഇവിടെ ആ ഇവിടെ നമ്മൾ കാണുകയാണ്, യാക്കോബ് ദൈവത്തോടൊരു നേർച്ച നേരുന്നതായിട്ട് നമുക്ക് കാണുകയാണ്. നമുക്കറിയാം, ആ ജ്യേഷ്ഠാവകാശവുമായിട്ടുള്ള ബന്ധത്തിൽ ആമേൻ അവനെ ചതിയനായി ആ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് ഓടി ഒളിച്ച് ഇരുപത് വർഷം ലാബാന്റെ ഭവനത്തിൽ ആമേൻ ഒരു അടിമയെ പോലെ കഴിഞ്ഞ ആ യാക്കോബ് അവന്റെ ജീവിതത്തിൽ വന്ന സകല പ്രതികൂലങ്ങളും പോരാട്ടങ്ങളും അവന്റെ ജീവിതത്തിൽ കടന്നു വന്ന് മുന്നോട്ട് കടന്നു വരുമ്പോൾ ആ അതിന്റെ മുകളിലോട്ട് നമുക്ക് കാണാം, ആ യാബോക്കെന്ന നദിക്കരയിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആ മരുഭൂമിയിൽ ആ കൽത്തൂണെടുത്തു വെച്ച് ദൈവസന്നിധിയിൽ മുന്നോട്ടും പുറകോട്ടും തിരിയുവാൻ കഴിയാതെ വണ്ണം ആ പ്രതികൂലത്തിന്റെ അവസ്ഥകളുടെ നടുവില് അവൻ ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു സന്ദർഭം നാം അവിടെ കാണുകയാണ്. ഇനിയൊരു മുന്നേറ്റം എനിക്കില്ല, യാമൻ ശത്രുവെന്നെ ആമൻ കൊല്ലുവാൻ കടന്നു വരുന്നു എന്ന് തിരിച്ചറിയുന്ന ആ യാക്കോബ് ദൈവത്തോട് നേർച്ച നേരുകയാണ്. ആ യാക്കോബ് നേർന്നത് എന്താണ്? യാക്കോബ് ഒരു നേർച്ച നേർന്നു, ദൈവം എന്നോട് കൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന യാത്രയിൽ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും തരികയുമെങ്കിൽ. ആമേൻ. അവൻ ദൈവത്തോട് പറഞ്ഞത്, ആ യാക്കോബ് ദൈവത്തോട് നേരുകയാണ്, കർത്താവെ ഞാൻ നിനക്കൊരു നേർച്ച കഴിക്കുകയാണ്. ഒന്നാമതായി പറഞ്ഞത്, കർത്താവെ നീ എൻ്റെ കൂടെ ഒന്ന് ഇരിക്കണം. രണ്ടാമതായി അവൻ പറയുകയാണ്, ഈ യാത്രയിൽ നീ എന്നെ കാക്കണം. നമ്മളും പലപ്പോഴും ദൈവത്തോട് പറയാറുണ്ട്, കർത്താവേ ഈ യാത്രയിൽ നീ എന്നോട് കൂടെ ഇരിക്കണം, ഞാൻ കടന്നു പോകുന്ന ഈ അവസ്ഥകൾ എന്നോട് കൂടെ ഇരിക്കണമെന്ന് നാം പലപ്പോഴും ദൈവസന്നിധിയിൽ നേർച്ച നേരാറുണ്ട്. ഇവിടെ യാക്കോബ് ദൈവത്തോട് പറയുകയാണ്, കർത്താവേ ഞാൻ മുമ്പ് കടന്നുപോയ എൻ്റെ എല്ലാ പ്രതികൂലങ്ങളുടെ നടുവിലും ഞാൻ ദൈവത്തോട് നിലവിളിച്ചു, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ദൈവമേ നീ നീ എൻ്റെ കൂടെ ഇരിക്കണം, ഞാൻ എൻ്റെ യാത്രയിൽ ദൈവമേ നീ എൻ്റെ കൂടെ ഇരിക്കണമെന്ന് ദൈവത്തോടവൻ ഒരു നേർച്ച നേരുന്നതായി കാണുകയാണ്. അവൻ പറഞ്ഞത് വീണ്ടും അവൻ ദൈനംദിന ജീവിതത്തിലേക്കുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞത്. എനിക്ക് ഭക്ഷിപ്പാൻ ആഹാരം ധരിപ്പാൻ വസ്ത്രവും നൽകി തരികയുമെങ്കിൽ ആമേൻ ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. പലപ്പോഴും ദൈവസന്നിധിയിൽ നാം നേർച്ച നേരാറുണ്ട്. ദൈവസന്നിധിയിൽ നാം ആമേൻ നമ്മുടെ ദൈവസന്നിധിയിൽ നാം നേർച്ച നേർന്ന് പ്രാർത്ഥിക്കാറുണ്ട് ചില വിഷയത്തിന്റെ നടുവിൽ. പക്ഷേ നമ്മൾ നേരുകയും അത് നിവർത്തിക്കുകയും ചെയ്യണമെന്ന് ദൈവവചനത്തിൽ പറയുന്നു. അതുപോലെ തന്നെ ന്യായാധിപന്മാരുടെ പുസ്തകം അതിൻ്റെ പതിനൊന്നാം അധ്യായം അതിൻ്റെ മുപ്പതും മുപ്പത്തിയൊന്നും വാക്യങ്ങൾ വായിക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം മുപ്പതാം അധ്യായം സോറി പതിനൊന്നാം അധ്യായം മുപ്പതാം വാക്യം.
യിഫ്താഹ് യഹോവയ്ക്ക് ഒരു നേർച്ച നേർന്നു പറഞ്ഞത്, നീ അമ്മോന്യരെ എന്റെ കയ്യിൽ ഏല്പിക്കുമെങ്കിൽ ഞാൻ അമ്മോന്യരെ ജയിച്ച് സമാധാനത്തോടെ മടങ്ങിവരുവാൻ വരുമ്പോൾ എന്റെ വീട്ടുവാതിൽക്കൽ എന്നെ എതിരേറ്റുവരുന്നത് യഹോവയ്ക്കുള്ളതാകും. അത് ഞാൻ ഹോമയാഗമായി അർപ്പിക്കും.
ആമേൻ. ഇവിടെ നമ്മൾ കാണുകയാണ് ഇഫ്താഹ് ദൈവത്തോട് ഒരു നേർച്ച നേരുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. ഇഫ്താഹ് ദൈവത്തോട് ഒരു നേർച്ച നേർന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവൻ നേർച്ച നേർന്നത് എന്താണ്? മിദ്യാന്യരെ ഞാൻ ജയിച്ചു മടങ്ങി വരുമ്പോൾ എൻ്റെ മുമ്പിൽ എതിരേറ്റ് വരുന്നത് അത് ഞാൻ യഹോവയ്ക്ക് ഹോമയാഗമായി കഴിക്കും. കാരണം ഇവിടെ ഇഫ്താഹ് എന്ന ഭക്തന് ആമേൻ ഞാൻ ദൈവവചനത്തിലൂടെ ചിന്തിച്ചപ്പോൾ മനസ്സിലാക്കിയത് ആ ആ ഇഫ്താഹ് ആ ആ മിദ്യാന്യരെ ജയിച്ചു മടങ്ങുന്ന സന്ദർഭത്തിൽ ആ കടന്നു വരുന്ന സന്ദർഭത്തിൽ നമ്മൾ കാണുകയാണ്. ആ പത്ത് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചൊന്ന് വായിക്കാമോ?
എന്നാൽ യിഫ്താഹ് മിസ്പയിൽ തന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇതാ അവന്റെ മകൾ തപ്പോടും നൃത്തത്തോടും കൂടെ അവനെ എതിരേറ്റുവരുന്നു. അവൾ അവന് ഏകപുത്രി ആയിരുന്നു. അവളല്ലാതെ അവന് മകനുമില്ല മകളുമില്ല. അവളെ കണ്ടയുടനെ അവൻ തന്റെ വസ്ത്രം കീറി, അയ്യോ എന്റെ മകളേ, നീ എന്റെ തല കുനിയിച്ചു, നീ എന്നെ വ്യസനിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലാക്കിയല്ലോ. യഹോവയോട് ഞാൻ പറഞ്ഞുപോയി, എനിക്ക് പിന്മാറിക്കൂടാ എന്ന് പറഞ്ഞു.
ആമേൻ. ഇവിടെ നമ്മൾ കാണുകയാണ്, അവൻ ദൈവത്തോടൊരു നേർച്ച നേർന്ന് അമോര്യരെ ജയിച്ചു മടങ്ങി വരുന്ന സന്ദർഭത്തിൽ എന്നെ ആദ്യം എതിരേറ്റ് വരുന്നത് ഞാൻ യഹോവയ്ക്ക് യാഗം കഴിക്കും, ഹോമയാഗം കഴിക്കുമെന്ന് ദൈവത്തോടവൻ തീരുമാനം പറയുകയാണ്. എന്നാൽ മുപ്പത്തിനാലാം വാക്യത്തിൽ, എന്നാൽ ഇഫ്താഹ് മിസ്പയിൽ തന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇതാ അവന്റെ മകൾ നൃത്തത്തോടും തപ്പോടും കൂടെ അവനെ എതിരേറ്റു വന്നു. അവന് അവന് ഏകപുത്രിയായിരുന്നു, അവളല്ലാതെ മകനുമില്ല മകളുമില്ല. അവൻ ഏക മകളായ ആ തന്റെ മകൾ, ആമൻ ഏക മകൾ ആ എതിരേറ്റ് അല്ലെങ്കിൽ ആ ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവന്റെ ഏക മകൾ വന്ന് തന്റെ മകനെ അപ്പനെ കെട്ടിപ്പിടിക്കുകയാണ്. ദൈവ അവൻ ആലിംഗനം ചെയ്യുകയാണ്. അപ്പോ അവൻ ഇഫ്താഹ് പറയുകയാണ് കണ്ട ഉടനെ, അയ്യോ മകളെ, നീ എന്റെ തല കുനിച്ചു കളഞ്ഞല്ലോ. ആമൻ എന്ന് പറഞ്ഞ് നീ എന്നെ വ്യസനിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലാക്കിയല്ലോ. കാരണം അവൻ മക്കളില്ലാതെ ജനിച്ച ഒരു ഏക മകളായ ഇഫ്താഹിന് തന്റെ മകളെ ഒരിക്കലും യാഗം കഴിപ്പാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ദൈവവചനത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ഞാൻ യഹോവയോട് പറഞ്ഞു പോയി, എനിക്ക് പിന്മാറിക്കൂടാ. ആമേൻ. ഇന്ന് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്, നാം ദൈവത്തോട് എന്തെങ്കിലും നാം നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അതിൽ നാം പിന്മാറരുത് എന്നാണ് ഇഫ്താഹിന്റെ ചരിത്രം നമ്മളെ നമ്മോട് പറയുന്നത്. നാം ദൈവത്തോട് എൻ്റെ വായുടെ അധരങ്ങളാൽ ഞാൻ എൻ്റെ ദൈവത്തോട് നേർന്നുപോയി, എനിക്കത് പിന്മാറിക്കൂടാ എന്ന് അവൾ ആമേൻ ഇഫ്താഹ് തൻ്റെ മകളോട് പറയുകയാണ്. അപ്പോൾ നോക്കണം, ആ മകളുടെ മനോഭാവം എന്താണ്? ആമേൻ. മകള് പറയുകയാണ്, അപ്പൻ പറഞ്ഞതുപോലെ തന്നെ അത് ചെയ്തു കൊള്ളട്ടെ എന്ന് അവൾ പറയുകയാണ്. ഹല്ലേലൂയ. ആമേൻ. അപ്പോൾ മുപ്പത്തിയാറാം വാക്യത്തില് മുപ്പത്തി ആറാം വാക്യം ഒന്ന് വായിച്ച്, തേർട്ടി സിക്സ്.
അവൾ അവനോട്, അപ്പാ, നീ യഹോവയോട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ യഹോവ നിനക്കുവേണ്ടി എന്റെ ശത്രുക്കളായ അമ്മോന്യരോട് പ്രതികാരം നടത്തിയിരിക്കയാൽ നിന്റെ വായിൽനിന്നു പുറപ്പെട്ടതുപോലെ എന്നോട് ചെയ്ക എന്നു പറഞ്ഞു.
ആമേൻ. ദൈവം അവളോട് പറഞ്ഞു, ആമേൻ, ഇഫ്താഹിന്റെ മകൾക്കും ആമേൻ ഇഫ്താഹ് എൻ്റെ എൻ്റെ പപ്പ എന്ത് ചെയ്തുവെന്ന് യഥാർത്ഥമായിട്ട് അറിയാമായിരുന്നു. ആമേൻ. ഈ മകൾക്കും ദൈവമായിട്ടുള്ള ബന്ധത്തില് എൻ്റെ ദൈവത്തോട് പറഞ്ഞാൽ അത് വാക്കുമാറാൻ പാടില്ല, അത് ചെയ്തേ തീരൂ എന്നുള്ള ഉറപ്പ് തൻ്റെ മകൾക്കും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കാണുകയാണ്. ആമേൻ. അപ്പനും മകൾക്കും ഒരുപോലെയുള്ള ദൈവത്തോട് നേർച്ച നേർന്നതിനുള്ള ഉറപ്പ് അവർക്കുണ്ടായിരുന്നു എന്ന് ദൈവവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. ആമേൻ. അവിടെ ദൈവത്തിനു വേണ്ടി മകളെ നീ എന്നെ എന്നെ വ്യസനിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ആക്കിയല്ലോ എന്ന് തലകുനിഞ്ഞു പോയുന്ന സാഹചര്യത്തിന് നടുവിൽ മകളപ്പനോട് പറയണം, അപ്പാ, അപ്പൻ അപ്പൻ ദൈവോവയോട് പറഞ്ഞുവെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തു കൊള്ളാ എന്ന് ദൈവത്തോട് പറയുന്ന ഒരു സന്ദർഭം നമ്മൾ കാണുകയാണ്. നാം വായിച്ച കുറിവാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ എന്താണ് ദൈവത്തിന്റെ വചനത്തിലൂടെ നാം കണ്ടത്? ഞാൻ എൻ്റെ കഷ്ടതയിലായിരുന്നപ്പോൾ എൻ്റെ അധരങ്ങളിൽ ഉച്ചരിച്ചു, എൻ്റെ വായാൽ നേർന്നു. നമ്മൾ പലപ്പോഴും നമ്മുടെ അധരങ്ങളിൽ ദൈവത്തോട് നാം നേരാറുണ്ട്. ദൈവത്തോട് നാം, കർത്താവേ, എൻ്റെ ഈ അവസ്ഥകളിലൂടെ കടന്നുപോയാൽ ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ ആരാധിക്കാം, ഞാൻ ദൈവത്തിൻ്റെ ഒരു മകനും മകളുമായിട്ട് ഞാൻ എന്നെ തന്നെ നേർന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ നാം നേരുന്നത് നിവർത്തിപ്പാൻ നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാം അടുത്തു തരണമെന്ന് ദൈവവചനത്തിലൂടെ വായിക്കുന്നു. സഭാപ്രസംഗി, ആമേൻ, സഭാപ്രസംഗിയുടെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ നാലും അഞ്ചും വായിക്കാം. സഭാപ്രസംഗി നാലാം അധ്യായം, സോറി അഞ്ചാം അധ്യായം നാലും അഞ്ചും.
ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത്. മൂഢന്മാരിൽ അവന് പ്രസാദമല്ല. നീ നേർന്നത് കഴിക്ക. നേർന്നിട്ട് കഴിക്കാതിരിക്കുന്നതിനേക്കാൾ നേരാതിരിക്കുന്നത് നല്ലത്.
ആമേൻ. ഇവിടെ ദൈവവചനത്തിൽ കാണുന്നു, നീ ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിക്കുവാൻ താമസിക്കരുത്. ദൈവത്തിന് വേണ്ടി നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അതിൽ നാം ഡിലേ വരുത്തരുത്. ആ സമയത്ത് തന്നെ ദൈവത്തിന് ആ നേർച്ച നമ്മൾ കഴിക്കുവാനിടയായി തീരണമെന്ന് ദൈവവചനത്തിൽ കാണുന്നു. അപ്പോൾ നേ നേർന്നത് നീ കഴിക്ക. അപ്പൊ നേർന്നിട്ട് കഴിക്കാതിരിക്കുന്നതിനേക്കാൾ, അത് നേർന്നിട്ട് നീ ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നേരാതിരിക്കുന്നത് നിനക്ക് നല്ലത്. ദൈവത്തോട് നാം പലപ്പോഴും നമ്മുടെ ആ വേദനകളുടെ നടുവില്, ആ സ്ട്രഗിൾസിന്റെ നടുവില് പലപ്പോഴും നാം പറയാറില്ലേ, കർത്താവേ നീ എന്നെ വിടുവിച്ചാൽ ഞാൻ നിനക്ക് ഇന്നത് ചെയ്യും, എൻ്റെ ആലയത്തിന് വേണ്ടി ഞാൻ ഇത് ചെയ്യും, ആ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് ചെയ്യുമെന്ന് പലപ്പോഴും നിങ്ങൾ പറയാറില്ലയോ? ആമേൻ. എന്നാല് ആ ദൈവമക്കളെ, നമ്മൾ ദൈവസന്നിധിയിലേക്ക് നേർന്നാൽ അത് നാം നിവർത്തിപ്പാൻ. അപ്പോൾ ദൈവം പറയുകയാണ്, നിങ്ങൾ നേർന്നിട്ട് കഴിക്കാതിരിക്കുന്നതിനേക്കാൾ നേരാതിരിക്കുന്നത് നല്ലത്. ദൈവസന്നിധിയിൽ നാം ദൈവത്തോടാണ് ഒരു വാക്ക് പറയുന്നത്. ദൈവത്തോട് വാക്ക് പറഞ്ഞാൽ നമ്മളത് പിന്മാറുവാൻ പാടില്ല. ആ മാനുഷ്യമായ പല പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരും. ആമേൻ. ദൈവത്തെ ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് എപ്പോഴും നന്ദിയുള്ളവരായി തീരണമെങ്കിൽ ദൈവത്തോട് നാം പറയുന്ന വാക്ക് അത് നാം അനുസരിക്കുകയും അത് ചെയ്യുവാനായിട്ട് നാം ദൈവസന്നിധിയിൽ ഉറപ്പുള്ളവരായിരിക്കണമെന്ന് ദൈവവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. ആമേൻ. നൂറ്റി പതിനാറാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാം വാക്യം അത് വായിക്കാം. നൂറ്റി പതിനാറാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാം വാക്യം.
യഹോവയ്ക്ക് ഞാൻ എന്റെ നേർച്ചകളെ അവന്റെ സകലജനവും കാൺകെ കഴിക്കും.
അവിടെ ഭക്തൻ പറയുകയാണ്, യഹോവയ്ക്ക് എൻ്റെ നേർച്ചകളെ അവൻ്റെ സകല ജനങ്ങളും കാണുകയെ ഞാൻ കഴിക്കും. ദൈവത്തിന് കൊടുക്കുന്ന ആമേൻ നമ്മുടെ ആ എല്ലാ നേർച്ചകളും ദൈവസന്നിധിയിലേക്ക് നാം കൊടുക്കുന്ന സകലതും എൻ്റെ ആലയത്തിലേക്ക് ചെന്ന് സകല ജനങ്ങൾ കാണുകെ, എൻ്റെ ദൈവം എന്നെ നടത്തി, എൻ്റെ ദൈവം എന്നെ സഹായിച്ചു, എൻ്റെ ദൈവം എന്നെ കരുതി, ഞാൻ ഇന്ന പ്രയാസത്തിലൂടെ ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നു, എന്നെ പ്രതികൂലത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു, പക്ഷേ കർത്താവ് എന്നെ വിടുവിച്ചു എന്നുള്ള ആ സൗഖ്യത്തിൻ്റെ സാക്ഷ്യം നാം പറയുമ്പോൾ അത് അനേകർക്കൊരു വിടുതലായി തീരുവാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുവാനിടയായി തീരും.
ആമേൻ. അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായം അതിന്റെ നാലാം വാക്യം ഒന്ന് വായിച്ചേ. അവിടെ അവിടെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അനന്യാസും സഫീറിനെ കുറിച്ച് നമ്മൾ അവിടെ വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം നാലാം വാക്യം.
അത് വിൽക്കും മുമ്പെ നിന്റേതായിരുന്നില്ലയോ? വിറ്റശേഷവും നിന്റെ കൈവശമല്ലാഞ്ഞുവോ? ഈ കാര്യത്തിന് നീ മനസ്സുവച്ചതെന്ത്? മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചത് എന്ന് പറഞ്ഞു.
ആമേൻ. ഇവിടെ നമുക്കറിയാം, അപ്പോസ്തലന്മാരുടെ പുസ്തകത്തിൽ ഇവിടെ പത്രോസിന്റെ മുമ്പാകെ ആ അനന്യാസും സഫീറയും അവരൊരു നിലം വിൽക്കുകയാണ്, അവരൊരു വസ്തു വിൽക്കുകയാണ്. വസ്തു വിൽക്കുന്നതിന് മുമ്പ് അവിടെ നമ്മൾ എഴുതിയിരിക്കുന്നു, അവർ അവരുടെ നിലങ്ങളിൽ ഒന്ന് വിറ്റ്, അവർക്ക് അനേക നിലങ്ങളുണ്ടായിരുന്നു, അതിലൊന്ന് വിറ്റിട്ട് ആ അവരെന്ത് ചെയ്തു? ആ വിറ്റിട്ട് ആ വിലയിൽ നിന്ന് കുറെ ഒരംശം എടുത്ത് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. ആ കാൽക്കൽ വയ്ക്കുവാനുള്ള കാര്യം എന്താണ്? അവരുടെ സഭയില് നാം നാലാമത്തെ മുപ്പത്തിയേഴാം വാക്യത്തിൽ കാണുന്നു, അവിടെ തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് കൊണ്ടുവരുന്ന അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വയ്ക്കുന്ന ഒരു ബർണബാസിനെ നമ്മൾ കാണുകയാണ്. ബർണബാസ് വയ്ക്കുന്നത് കണ്ടു കണ്ട് ഈ അനന്യാസും സഫീറയും പറഞ്ഞു, ഞങ്ങൾക്കും ഒരുമിച്ച്, ഞങ്ങൾക്കും ആ ബർണബാസ് വെച്ചല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കും വയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നിലം വിൽക്കുമ്പോൾ അവരത് വയ്ക്കുന്നതിൽ തടസ്സമില്ല. പക്ഷേ അവർ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുവാനിടയായി തീർന്നു എന്ന് നമ്മൾ കാണുകയാണ്. അവരെന്ത് ചെയ്തു? മൂന്നാം വാക്യത്തിൽ, അപ്പോൾ പത്രോസ് അനന്യാസേ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും നിലത്തിൽ വിലയിലെടുത്തു വയ്ക്കാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയതെന്ത്? അവർ ദൈവത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞതിനെ കൊടുക്കാതെ വണ്ണം അവർ അതിനെ മാറ്റിവെച്ചു. അത് ദൈവത്തിന്റെ മുമ്പാകെ അത് വ്യാമൻ സാത്താൻ അവരെ വഞ്ചിച്ചു. സാത്താൻ നമ്മുടെ ഹൃദയങ്ങളെ വഞ്ചിച്ചു കളയരുത്. നാം ദൈവത്തോട് നിങ്ങളുടെ വസ്തുവാകട്ടെ, നിങ്ങളുടെ ഏത് വിഷയത്തിന് നടുവിലും നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ദൈവത്തോട് തീരുമാനമെടുത്താൽ ആ യിഫ്താഹ് പറഞ്ഞതുപോലെ, മകളെ എനിക്കത് പിന്മാറിക്കൂടാ, യഹോവയോട് ഞാൻ പറഞ്ഞു പോയല്ലോ എന്നുള്ള ആ വാക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങണം. ആമേൻ. അനന്യാസിന്റെ അനുഭവങ്ങൾ നമുക്ക് കാണാമല്ലോ. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. ആമേൻ, ആമേൻ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം എഴുപത്തി ആറാം സങ്കീർത്തനം അതിന്റെ പതിനൊന്നാം വാക്യം ഒന്ന് വായിക്കാം. സങ്കീർത്തനങ്ങൾ എഴുപത്തി ആറിന്റെ പതിനൊന്ന്.
നിങ്ങളുടെ യഹോവയ്ക്ക് നേരുകയും നിവർത്തിക്കയും ചെയ്യുവിൻ. അവന്റെ ചുറ്റുമുള്ള എല്ലാവരും ഭയങ്കരനായവന് കാഴ്ച കൊണ്ടുവരട്ടെ.
അപ്പോൾ നമ്മുടെ ദൈവം ആരാണ്? അവൻ ഭയങ്കരനായ ദൈവമാ, സർവശക്തനായ ദൈവമാ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന സർവശക്തനാണ് ദൈവം. ആ ദൈവത്തിന്റെ മുമ്പാകെ നമ്മൾ കടന്നു വരുമ്പോൾ അവനൊരു കാഴ്ച കൊണ്ടുവരണം. അവന് ദൈവത്തിനു വേണ്ടി നിങ്ങൾ, അവൻ പറയാ, നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് നേരുകയും നീ അത് നിവർത്തിക്കുകയും ചെയ്യുവിൻ. നമ്മളിവിടെ സഭാപ്രസംഗിൽ കേട്ടല്ലോ, നിങ്ങൾ ദൈവത്തിനു വേണ്ടി നേർന്നാലത് അത് നിവർത്തിക്കുവാൻ വളരെ വ്യഗ്രതയോടുകൂടെ ആ ടൈമിങ്ങിൽ തന്നെ അത് നിവർത്തിപ്പാൻ എൻ്റെ ദൈവത്തോടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യനോടല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ദൈവത്തോട് ഞാൻ അത് നേർന്നു പോയി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തോട് നേർന്നാൽ അത് നിവർത്തിപ്പാൻ അത് താമസിക്കരുത്. അത് തന്നെ നമ്മൾ ചെയ്യുവാനായിട്ട് നാം ദൈവത്തോട് ആമേൻ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് നാം ഇന്ന് കടന്നു വരണം. അടുത്ത് നമുക്കൊരു വാക്യം വാക്യം അമ്പതാം സങ്കീർത്തനം നാലാം വാക്യം നമുക്കൊന്ന് വായിക്കാം. അമ്പതാം സങ്കീർത്തനം നാലാം വാക്യം.
തന്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് അവൻ മേലിൽനിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു.
അമ്പതാം സങ്കീർത്തനം നാലാം വാക്യം. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. സോറി, പതിനാലാം വാക്യം, അമ്പതിന്റെ പതിനാല്.
ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്ക, അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്ക.
അപ്പോൾ ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്ക, അത്യുന്നതനായ ദൈവത്തിന് നിന്റെ നേർച്ചകളെ കഴിക്ക. നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തോട് പറയണം, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്, ഞാനത് നിവർത്തിപ്പാൻ ദൈവമേ നിന്റെ സന്നിധിയിലേക്ക് അത് നിവർത്തിപ്പാൻ ഇന്ന് ഞാൻ തയ്യാറാണ്. പലപ്പോഴും നാം നേർച്ച നേർന്നിട്ട് അത് മറന്നു പോകുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്, നിങ്ങൾ നേർന്നത് അത് നിവർത്തിക്കണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിന്ന് നമ്മോട് പറയുകയാണ്. നമുക്ക് വീണ്ടും ഒരു വാക്യം വായിക്കാം. ആവർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്നും മുതൽ ഇരുപത്തിമൂന്ന് വരെ ഒന്ന് വാക്യങ്ങൾ വായിക്കാം.
നിന്റെ ദൈവമായ യഹോവയ്ക്ക് നേർച്ച നേർന്നാൽ അത് നിവർത്തിപ്പാൻ താമസം വരുത്തരുത്. അങ്ങനെ ചെയ്താൽ നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കും, അത് നിങ്കൽ പാപമായിരിക്കും. നേരാതിരിക്കുന്നത് പാപം ആകയില്ല. നിന്റെ നാവിന്മേൽ നിന്ന് വീണത് നിവർത്തിക്കയും വായ്കൊണ്ട് പറഞ്ഞ സ്വമേധാദാനം നിന്റെ ദൈവമായ യഹോവയ്ക്ക് നേർന്നതുപോലെ നിവർത്തിക്കയും വേണം.
അപ്പോൾ ഇവിടെ ദൈവം പറയുകയാണ്, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നേർന്നാൽ അത് നിവർത്തിപ്പാൻ താമസം വരുത്തരുത്. ദൈവസന്നിധി നമുക്ക് എന്തെങ്കിലും, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തോടൊരു വാക്ക് പറഞ്ഞു പോയി, എനിക്കത് ഇതുവരെയും നേരുവാൻ എനിക്ക് കഴിഞ്ഞില്ല, എങ്ങി അങ്ങനെ ഉണ്ടെങ്കിൽ ദൈവത്തോട് നിങ്ങൾ പറയണം, കർത്താവേ എൻ്റെ ജീവിതത്തിൽ തെറ്റുപറ്റി പോയപ്പാ, ഞാനത് നിവർത്തിപ്പാൻ ഇന്ന് ഞാൻ തയ്യാറാണ്, എനിക്ക് ആ സാഹചര്യത്തിൽ എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല, ഞാൻ എൻ്റെ വായ കൊണ്ട് ഞാൻ പറഞ്ഞു കർത്താവേ ഞാൻ ഇന്നത് ചെയ്തേക്കാം, ഇന്നത് ദൈവരാജ്യത്തിലേക്ക് കൊടുത്തേക്കാം, ഇന്ന സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി ഞാനിത് ചെയ്യാം, ദൈവ ദൈവദാസന്മാർക്ക് വേണ്ടി ആമേൻ അവ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ ചുമല് കൊടുക്കാം എന്നൊക്കെ നാം തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളതൊന്ന് വിട്ടുകളഞ്ഞുവെങ്കിൽ ദൈവം പറയുകയാണ്, നീ നേർന്നാൽ, യഹോവയ്ക്ക് നേർന്നാൽ അത് നിവർത്തിപ്പാൻ താമസം വരും. അങ്ങനെ ചെയ്താൽ നിന്റെ ദൈവത്തോട് പാപം ചെയ്യുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങൾ നേരാതി നിങ്ങൾ നേർന്നിട്ട് നിവർത്തിക്കാതിരിക്കുന്നതിനേക്കാൾ നിങ്ങൾ നേരാതിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞെങ്കിൽ ദൈവം പറയുന്നു, നേ അപ്പോൾ നേർന്നിട്ട് നിവർത്തിക്കാതിരിക്കുന്നത് എന്താണ്? പാപമാണ്. ദൈവത്തോട് നാം പാപം ചെയ്യുകയാണ്. ആമേൻ. നിനക്ക് കഴിവില്ല എങ്കിൽ നീ നേരരുത്. ദൈവത്തോട് കർത്താവേ എനിക്കൊന്നും കൊടുക്കുവാൻ എനിക്ക് പ്രാപ്തിയില്ല, നിന്റെ പ്രാപ്തിയിൽ നിന്ന് നീ കൊടുക്ക്, നിനക്ക് ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി നീ കൊടുക്ക്. പക്ഷേ എനിക്കത് കൊടുക്കുവാൻ കഴിഞ്ഞില്ല കർത്താവേ, അതെൻ്റെ ജീവിതത്തിൽ പാപമായി കിടക്കുമെന്ന് ദൈവവചനത്തിലൂടെ ഇന്ന് പകൽക്കാലം നമ്മോട് പറയുകയാണ്. നേരാതിരിക്കുന്നത് പാപമാകയില്ല, പക്ഷെ നേരിട്ട് നിവർത്തിക്കാതിരിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ അത് പാപമായി തീരുമെന്ന് ദൈവവചനത്തിൽ പറയുന്നു. നിന്റെ നാവിൽ നിന്ന് വീണത് നിവർത്തിക്കുകയും വായ് കൊണ്ട് പറഞ്ഞത് സ്വമേധാദാനം നിന്റെ ദൈവമായ യഹോവയ്ക്ക് നേർന്നത് നിവർത്തിക്കുകയും വേണം. നിന്റെ വായ് കൊണ്ട് നേർന്നത്, വായ് കൊണ്ട് പറഞ്ഞത്, ഹൃദയത്തിൽ നിന്ന് പറഞ്ഞത് അത് നീ നിവർത്തിക്കുവാൻ ദൈവസന്നിധിയിൽ നീ ഒരുക്കമുള്ളവരായി തീരണം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുകയാണ്, നാം നേരുന്നത് നിവർത്തിക്കാറുണ്ടോ? ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നാം നിവർത്തിക്കാറുണ്ടോ? നമുക്ക് വീണ്ടും ഒരു വാക്യങ്ങൾ വായിക്കാം. ആ സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം, അതിന്റെ രണ്ടും മൂന്നും നാലും വാക്യങ്ങൾ വായിക്കാം. നൂറ്റി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അതിന്റെ മൂന്നും നാലും, രണ്ടും മൂന്നും.
ഞാൻ യഹോവയോട് സത്യം ചെയ്തു യാക്കോബിന്റെ വല്ലഭന് നേർന്നതെന്തെന്നാൽ, ഞാൻ യഹോവയ്ക്കൊരു സ്ഥലം, യാക്കോബിന്റെ വല്ലഭന് ഒരു നിവാസം കണ്ടെത്തുംവരെ ഞാൻ എന്റെ കൂടാരവീട്ടിൽ കടക്കയില്ല, എന്റെ ശയ്യമേൽ കയറി കിടക്കയുമില്ല.
ആമേൻ. ഇവിടെ ഇവിടെ ദാവീദിന്റെ ഒരു സങ്കീർത്തനത്തിൽ നമ്മൾ കാണുകയാണ്, അവൻ യഹോവയോട് സത്യം ചെയ്ത് യാക്കോബിന്റെ വല്ലവനോട് നേർന്നത് എന്തെന്നാൽ ഞാൻ യഹോവയ്ക്കൊരു സ്ഥലം. ആമേൻ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ യഹോവയുടെ സ്ഥലം ഏതാണ്?
അവൻ ഇന്ന് മനുഷ്യന്റെ കൈപ്പണിയായ ഉള്ളിൽ ഉള്ളതിലൊന്നും ദൈവം വസിക്കുന്നില്ല. ദൈവം വസിക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലാണ്. നിങ്ങൾ ദൈവത്തിനു വേണ്ടി നേർന്ന് പറയണം, കർത്താവേ, നിന്റെ ഹൃദയ എന്റെ ഹൃദയത്തിലേക്ക് നീ ഒന്ന് വാഴണമേ, എന്റെ ജീവിതത്തിലേക്കൊന്ന് വാഴണമേ. ദൈവത്തിന് നിങ്ങളെ തന്നെ ഒരു നേർച്ച കൊടുക്കണം. ഇവിടെ യാക്കോബിന്റെ വല്ലഭനൊരു നേർച്ച നേർന്നു. അവന്റെ അവന്റെ ആ യാക്കോബിന്റെ വല്ലഭന് യഹോവയോട് സത്യം ചെയ്തു. യാക്കോബിന്റെ വല്ലഭനോട് നേർന്നത് എന്താണ്? ഞാൻ യഹോവയ്ക്കൊരു സ്ഥലം ഒരുക്കും. ദൈവമേ, നീ ഒന്ന് വാഴുവാൻ, നീ ഒന്ന് വസിപ്പാൻ, നീ ഒന്ന് ഡ്വെൽ ചെയ്യുവാൻ എനിക്കൊരു പ്ലേസ് വേണം. നമ്മുടെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് കൊടുക്കാമോ? മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അവനൊരു പള്ളിയിലില്ല, അവനൊരു ക്ഷേത്രത്തിൽ വാസം ചെയ്യുന്നില്ല. നമ്മുടെ യേശു വാസം ചെയ്യുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലാണ്. യാക്കോബിന്റെ വല്ല വല്ലഭന് ഒരു നിവാസം കണ്ടെത്തുന്നത് വരെ എൻ്റെ യേശു വസിപ്പാനായിട്ട് നമുക്ക് ദൈവത്തിന് ഒരു നേർച്ച കൊടുക്കാമോ? നമ്മൾ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത പല ആ നന്മകളും ദൈവം ചെയ്യുന്ന ചില വിടുതലിന് നാം നേർച്ച കൊടുത്തു. അവസാനമായിട്ട് ദൈവജനത്തിൽ പറയുകയാണ്, നേർച്ച കൊടുക്കേണ്ടത് എന്നെ തന്നെ കൊടുക്കണം. ദൈവത്തിന് ഒരു നിവാസം ഒരുക്കേണ്ടതിന്, ദൈവത്തിനൊരു വാസസ്ഥലം ഒരുക്കേണ്ടതിന് കർത്താവേ എന്നെ തന്നെ ഞാൻ തരികയാണ്. കർത്താവേ, നീ വന്ന് എൻ്റെ ഹൃദയത്തിലൊന്ന് വാഴണമേ. കർത്താവേ, നീ എൻ്റെ ഹൃദയത്തിലേക്കൊന്ന് ഇറങ്ങി വരണമേ. കർത്താവേ, നിന്റെ ഹൃദയത്തിലേക്ക് ഒന്ന് ഇറങ്ങി വരണമേ എന്നുള്ള ഒരു പ്രാർത്ഥന, ഒരു നേർച്ച ഇന്ന് പകൽക്കാലം നിങ്ങൾ കഴിക്കുന്നുവെങ്കിൽ നിശ്ചയമായി അവൻ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. അവൻ നമ്മുടെ ജീവിതത്തിൽ വിടുതൽ കണ്ടെത്തുവാൻ, നമ്മുടെ ജീവിതത്തിൽ ചില മിറക്കിളുകൾ സംഭവിക്കുവാൻ ഇന്ന് പകലിൽ ഓ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് പ്രവർത്തിക്കുവാൻ പോകുകയാണ്. നാം ഏതെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും നേർന്നതിൽ നിവർത്തിപ്പാൻ നിങ്ങൾ താമേൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പനോട് പറയാമോ, കർത്താവേ, എനിക്ക് തെറ്റ് പറ്റിപ്പോയപ്പാ, ഞാൻ നിന്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽ മടങ്ങി വരികയാണ്. ഞാൻ എൻ്റെ ദൈവത്തിന് നേർന്നത് ഞാൻ നിവർത്തിക്കും. അത് എത്രയായിക്കൊള്ളട്ടെ, അത് മനുഷ്യരോട് നിങ്ങൾ പറയണ്ട, പക്ഷെ ദൈവത്തോട് പറഞ്ഞത് നാം ഇന്ന് പകൽക്കാലം നിവർത്തിപ്പാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന്റെ നടുവില്, നിങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവില് ദൈവം ചിലത് കൽപ്പിച്ചാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആമേൻ. ദൈവസന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് കൊടുക്കാമോ? കർത്താവേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ പിന്മാറിപ്പോയ ചില അനുഭവങ്ങളുണ്ട്. ഇന്ന് ദൈവസന്നിധിയിലേക്ക് ഞാൻ ചിലത് നേർന്നിട്ട് എനിക്ക് നിവർത്തിപ്പാൻ അത് പെൻഡിങ് ആയി കിടക്കുന്നതുണ്ട്. ഇന്ന് ദൈവസന്നിധിയിലേക്ക് നിവർത്തിപ്പാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തോട് പറഞ്ഞത് എനിക്ക് നിറവേറ്റുവാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ സമ്മതിക്കുകയാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് കൊടുക്കാമോ? ദൈവം നിങ്ങളെ അനുഗ്രഹിപ്പാനിടയായി തീരും. മനുഷ്യനോടല്ല, ഞാൻ എൻ്റെ ദൈവത്തോടാ പറയുന്നേ. ഹല്ലേലൂയ.
ആ കരങ്ങളിലേക്ക് നമുക്കൊന്ന് കൊടുക്കാമോ? ഈ വചനങ്ങളാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. Thank you Jesus.